അവൻ്റെ ഗൗരവം എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാൻ. ഫോൺ വെച്ച നിമിഷങ്ങൾക്കകം മാധവിയുടെ ഫോണിലേക്ക് അവൻ്റെ വിളിയെത്തിയപ്പോൾ മീരയ്ക്ക് മനസ്സിലായിരുന്നു. സുധിയാണെന്ന് മനസ്സിലാവാതെയാണ് മാധവി ഫോൺ എടുത്തത്. ഹലോ അമ്മേ, ഞാനാ സുധി. അപ്പുറത്തു നിന്നും പരിചയപ്പെടുത്തൽ കേട്ടപ്പോൾ തന്നെ മാധവിയുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് അവൾ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. തന്നെ വിളിച്ച് വച്ചതേയുള്ളൂ. അമ്മയെ വിളിക്കാൻ എന്താണ് കാരണമെന്ന് അവൾ ചിന്തിച്ചു. താൻ പറഞ്ഞ കാര്യം വല്ലതും അമ്മയോട് പറയാനാണോ ഈ വിളിയെന്നാണ് അവൾ ആദ്യം ഭയന്നത്. കേട്ടാൽ പിന്നെ അമ്മയ്ക്കത് മതി. താൻ ഈ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞുവെന്നറിഞ്ഞാൽ അമ്മ പിന്നെ തന്നോട് ദേഷ്യപ്പെടുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ആ ഒരു പേടിയോടെ തന്നെയാണ് വാതിലിനരികിൽ അവൾ നിന്നത്. ഡേറ്റിൻ്റെ കാര്യം അമ്മ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഒന്നും അറിയാത്ത പോലെ അവൻ ചോദിച്ചു. ആ മോനെ, അമ്മ വൈകുന്നേരം വിളിച്ചിരുന്നു. മോൻ ഡേറ്റ് എടുത്ത കാര്യം പറഞ്ഞു. കുഴപ്പമില്ലാത്ത ഡേറ്റാണ്. ഒരു 2-2.5 മാസം സാവകാശം ഉണ്ടല്ലോ, മാധവി ആശ്വാസത്തോടെ പറഞ്ഞു. എന്തായി കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ അവിടെ? ഇനിയിപ്പോൾ എല്ലാം തുടങ്ങണം മോനെ. അമ്മ ഇല്ലാത്ത പണമുണ്ടാക്കി വലിയ ബുദ്ധിമുട്ടിൽ കാര്യങ്ങളൊന്നും നീക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊന്നും നിർബന്ധമില്ല. കല്യാണം കഴിഞ്ഞ് മീര പോകും. പിന്നെയും രണ്ടുപേരുണ്ട്. അവർക്കും പഠിക്കാനും വിവാഹം കഴിക്കാനുമൊക്കെ ഉള്ളതാ. ആദ്യത്തേതിന് തന്നെ അമ്മയുടെ സമ്പാദ്യം എല്ലാം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരെ അയക്കണമെങ്കിൽ എന്ത് ചെയ്യും? സുധി ചോദിച്ചു. മോൻ എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഞാൻ ഉറപ്പ് പറഞ്ഞതല്ലേ അവൾക്ക് വേണ്ടി 10 പവൻ സ്വർണം ഞാൻ കരുതി വെച്ചിട്ടുള്ളതാണ്. അതെന്താണെങ്കിലും അവൾക്ക് കൊടുത്തല്ലേ പറ്റൂ, മാധവി പറഞ്ഞു. എങ്കിലേ അതിലൊരു 5 പവൻ സ്വർണം കൊടുത്താൽ മതി. ഞങ്ങളുടെ വകയായിട്ട് മീരയുടെ അനിയത്തിമാരുടെ പഠിത്തത്തിന് വേണ്ടി അമ്മ എടുത്തോളൂ ബാക്കി. ഇതെൻ്റെ തീരുമാനമാണ്. വിവാഹം കഴിക്കുന്നത് ഞാനാണ്. ചില കാര്യങ്ങളിൽ മാത്രമേ എനിക്ക് നിർബന്ധമുള്ളൂ. അതിൽ വലിയ നിർബന്ധമുള്ളൊരു കാര്യമായിരുന്നു വിവാഹം കഴിക്കുന്ന പെണ്ണിനോട് സ്വർണമൊന്നും വാങ്ങരുതെന്ന്. അതമ്മ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഈ ആവശ്യമെങ്കിലും എനിക്ക് നടത്തി തന്നൂടെ? അമ്മ എത്രയാണോ പറഞ്ഞത് അതിൻ്റെ പകുതി മതി. കാരണം ഞാൻ വിവാഹം കഴിക്കുന്ന പെണ്ണിന് ആവശ്യമുള്ള ആഭരണങ്ങൾ വാങ്ങിക്കൊടുക്കേണ്ടത് എൻ്റെ കടമയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ബാക്കി കുട്ടികളുടെ ചെലവിന് വേണ്ടി വച്ചോളൂ. രണ്ടാളും വലിയ വലിയ ക്ലാസ്സുകളിലേക്ക് എത്തും. പിന്നെ ബുദ്ധിമുട്ടുകൾ ഏറെ ഉണ്ടാവും. അമ്മയ്ക്കും ബുദ്ധിമുട്ടാവും. പ്രായം കൂടി വരികയല്ലേ. ഇപ്പോൾ എനിക്ക് ആരോഗ്യമുണ്ട്, കഷ്ടപ്പെടാനുള്ളൊരു മനസ്സുമുണ്ട്. അമ്മ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് മീരയെ പൊന്നിൽ കുളിപ്പിച്ച് വീട്ടിലേക്ക് വിടണ്ട. അതെൻ്റെ ഒരു നിർബന്ധമാണെന്ന് കൂട്ടിക്കോളൂ. അതിനുവേണ്ടി ഇല്ലാത്ത കടങ്ങളൊന്നും വരുത്തി വയ്ക്കുകയും വേണ്ട. പിന്നെ അതിൻ്റെ പേരിൽ മീരയ്ക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പോകുന്നില്ല. അത് ഞാൻ അമ്മയ്ക്ക് തരുന്ന ഉറപ്പാണ്. കാരണം അമ്മയുടെ മകളെ കൊണ്ടുപോകുന്നത് ഞാനാണ്. എനിക്കൊപ്പമാണെങ്കിലും അല്ലെങ്കിലും അവളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ഞാൻ ചെയ്തിരിക്കും, കൃത്യമായി തന്നെ. അമ്മ പേടിക്കണ്ട. 5 പവൻ സ്വർണം അത് മതി മീര പന്തലിൽ കയറുമ്പോൾ. ബാക്കി അമ്മയ്ക്ക് മകളെ സർവാഭരണ വിഭൂഷിതയായി കാണണമെങ്കിൽ ഇമിറ്റേഷൻ ഇട്ടാൽ മതി. ഇപ്പം എല്ലാവരും അങ്ങനെയാണ്. എനിക്ക് പരിചയമുള്ളൊരു കടയുണ്ട്. അവിടെ ഇടാനുള്ള ബാക്കി ആഭരണങ്ങൾ ഞാൻ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തു വിട്ടേക്കാം.
സുധി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. അങ്ങനെയല്ലല്ലോ മോനെ അതിന്റെ ശരി. നിങ്ങൾ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ സ്വർണം 10 പവൻ കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ? അതുതന്നെ കുറവാണ് ഇന്നത്തെ കാലത്ത്. അതിലും 5 കുറയ്ക്കാന്ന് പറഞ്ഞാൽ അത് ശരിയല്ല മോനെ. അത് ശരിയാണ്, ഞാനല്ലേ പറയുന്നത് അമ്മയോട്. മറ്റാരെങ്കിലും ആയിരുന്നു ഇത് പറഞ്ഞതെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഞാൻ തന്നെ നേരിട്ട് പറയുമ്പോൾ പിന്നെ അമ്മ എന്തിനാ പേടിക്കുന്നത്? ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. രാത്രി അവിടെ ഒരുപാടായിട്ടുണ്ടാവും. എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. സമയത്ത് ചെന്നില്ലെങ്കിൽ ഭക്ഷണം കിട്ടില്ല. ഇടയ്ക്ക് ഞാൻ വിളിക്കാം. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ മാധവിയുടെ മുഖഭാവമായിരുന്നു അവൾ ശ്രദ്ധിച്ചത്. മീരേ, അകത്തേക്ക് നോക്കി അവർ വിളിച്ചപ്പോൾ തന്നെ അല്പം പരിഭ്രമം അവൾക്ക് തോന്നിയിരുന്നു. എങ്കിലും ആ പരിഭ്രമം മറച്ചു വെച്ചുകൊണ്ടാണ് അവൾ പുറത്തേക്ക് ഇറങ്ങി വന്നത്. എന്താ അമ്മേ, സുധി നിന്നെ വിളിച്ചിരുന്നോ? വൈകുന്നേരം വിളിച്ചിരുന്നു അമ്മേ. അവളൊരു കള്ളം പറഞ്ഞു. നീ ഇവിടുത്തെ കാര്യങ്ങൾ വല്ലതും സുധിയോട് പറഞ്ഞിരുന്നോ? സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവർ ചോദിച്ചു. എന്ത് കാര്യം? അവർക്ക് മുഖം നൽകാതെ അവൾ ചോദിച്ചു. സ്വർണം എടുക്കുന്ന കാര്യം വല്ലതും നീ സുധിയോട് പറഞ്ഞിരുന്നോ? അവർ തമ്മിൽ എന്താണ് സംസാരിച്ചതെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അങ്ങനെയാണ് അവൾ പറഞ്ഞത്. ഇല്ല. എന്താ? സുധി എന്നെ വിളിച്ചിരുന്നു. നമ്മൾ പറഞ്ഞതിലും പകുതി സ്വർണം ഇട്ടാൽ മതി നിനക്കെന്നാണ് പറയുന്നത്. ബാക്കി അവൻ വാങ്ങി തന്നോളുമെന്ന്. അതായത് 5 പവൻ മതിയെന്ന്, അതിൽ കൂടുതൽ ഇടരുതെന്ന്. എന്താ ഇപ്പം ചെയ്യുക? മാധവി പറയുന്നത് കേട്ടപ്പോൾ വീണ്ടും അവനോട് അവൾക്കൊരു ബഹുമാനം തോന്നിയിരുന്നു. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള പുരുഷന്മാർ എത്ര പേര് കാണുമെന്നാണ് അവൾ ചിന്തിച്ചത്. സുധിയേട്ടൻ പറയുന്നത് പോലെ കേൾക്കുന്നതല്ലേ നല്ലത്? ഇല്ലെങ്കിൽ പിന്നെ അതൊരിഷ്ടക്കേടാവില്ലേ? അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതാ ഞാനിപ്പോൾ ഓർക്കുന്നത്. ഇത്രയും കട്ടായം പറയുമ്പോൾ നമ്മളതിനെ എതിർത്തെന്തെങ്കിലും ചെയ്താൽ നാളെ അതും ഒരു കരടായി കിടക്കും. പക്ഷെ അവരുടെ അമ്മയുടെ മുഖമൊക്കെ നീയും കണ്ടതല്ലേ? 10 പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് രസിച്ചിട്ടില്ല. അതിന്റെ കൂടെ 5ഉം കൂടി കുറഞ്ഞുവെന്ന് കേൾക്കുമ്പോൾ എന്താവുമെന്നാ ഞാൻ കരുതുന്നത്. അമ്മ സുധിയേട്ടൻ പറഞ്ഞതുപോലെ ചെയ്യ്. ഇപ്പോൾ സുധിയേട്ടൻ പറയുന്നതല്ലേ പ്രധാനം. അവൾ അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം. അവൾക്കും ഒരു സമാധാനം തോന്നിയിരുന്നു. ഒപ്പം സുധിയോട് ബഹുമാനവും ഇഷ്ടവും എല്ലാം നിറഞ്ഞൊരു സമ്മിശ്ര വികാരം അവളിൽ ഉടലെടുത്തു. ഈ നിമിഷം അവൻ അരികിലുണ്ടായിരുന്നുവെങ്കിലെന്ന് അവൾ ആശിച്ചുപോയി. അമ്മാവനായിരുന്നു സുധി നാട്ടിലില്ലാത്തത് കൊണ്ട് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിരുന്നത്. വീട് പെയിന്റ് അടിക്കുകയും മോടി പിടിപ്പിക്കുകയും ഒക്കെ ചെയ്തത് അമ്മാവൻ തന്നെയായിരുന്നു. സുധി പണം അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അതിന് സമ്മതിച്ചിരുന്നില്ല അമ്മാവൻ. അവന്റെ മുറിയിലുമുണ്ടായിരുന്നു ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ. സിംഗിൾ കോട്ട് കട്ടിലിന്റെ സ്ഥാനത്ത് ഡബിൾ കോട്ട് കട്ടിൽ ഇടം നേടി. അതോടൊപ്പം ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി പുതുതായി പണിതിരുന്നു. പഴയ ഫർണിച്ചറൊക്കെ പോളിഷ് ചെയ്തു. ഈ മാറ്റങ്ങളൊന്നും തന്നെ സുഗന്ധിക്ക് ഇഷ്ടമാകുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഒന്നും പറയാൻ സാധിക്കാത്ത അവസ്ഥയിലുമായിരുന്നു സതി. വിവാഹത്തിന് വേണ്ടി ഓടി നടന്നതും കാര്യങ്ങൾ നീക്കിയതുമെല്ലാം അമ്മാവൻ തന്നെയാണ്. മണ്ഡപം ബുക്ക് ചെയ്തതും മറ്റും ശ്രീജിത്തും വിനോദും ഒരുമിച്ചായിരുന്നു. സുധി വരുന്നതിന് മുൻപ് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു വച്ചേക്കാൻ അവൻ തന്നെയാണ് വിളിച്ചു പറഞ്ഞത്. സാരിയും സ്വർണവും എടുക്കാൻ വീട്ടിൽ നിന്നും പോവുകയാണെന്ന് അറിഞ്ഞ നിമിഷം അവളെ കൂടി ഒപ്പം കൂട്ടിയിരുന്നു എങ്കിലെന്ന് ഒരാഗ്രഹം സുധിയിൽ നിറഞ്ഞിരുന്നു. അവൾക്ക് ഇഷ്ടമുള്ള പുടവ തിരഞ്ഞെടുക്കാമല്ലോ എന്നതായിരുന്നു അവന്റെ ചിന്ത. അവൻ ഫോൺ വിളിച്ച് സതിയോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. അതിന്റെ ഒന്നും ആവശ്യമില്ല. കാലാകാലങ്ങളായി ചെറുക്കന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട പുടവയാണ് തിരഞ്ഞെടുക്കുന്നത്.
അതിന് പെണ്ണിനെയും എഴുന്നള്ളിച്ചുകൊണ്ട് പോകണമെന്ന് എവിടെയും ഒരു നിയമവുമില്ല. സുഗന്ധിയുണ്ട്, രമ്യയുണ്ട്, പിന്നെ ഞാനുണ്ട്. ഇപ്പോഴത്തെ ഫാഷനുകളൊക്കെ എനിക്കറിയില്ലെങ്കിലും അവർക്കറിയാലോ. ഇഷ്ടപ്പെട്ട ഒരെണ്ണം തന്നെയായിരിക്കും അവർ തിരഞ്ഞെടുക്കുന്നത്. അതിനിനി അവളെ വിളിച്ചുകൊണ്ട് പോരേണ്ട കാര്യമൊന്നുമില്ല. സതി കട്ടായം പറഞ്ഞു. നിങ്ങൾ ആലപ്പുഴയിലല്ലേ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്? അവിടുന്ന് വലിയ ദൂരമില്ലല്ലോ അവളുടെ വീട്ടിലേക്ക്. അതാ ഞാൻ പറഞ്ഞത്. സുധി ന്യായീകരിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല സുധി. അതൊക്കെ ഇപ്പോഴത്തെ രീതികളാണ്. എനിക്ക് ഈ രീതികളോടൊന്നും ഒട്ടും താല്പര്യമില്ല. സതി അത്രയും പറഞ്ഞ് അവൻ്റെ വായ അടച്ചു കളഞ്ഞിരുന്നു. പിന്നെ ഒന്നും പറയാൻ അവനും തോന്നിയിരുന്നില്ല. ചില തിരക്കുകൾ ഉള്ളതിനാൽ അമ്മാവൻ പോകുന്നില്ലെന്ന് അറിയിച്ചിരുന്നു. 3.5 പവന്റെ താലിമാല എടുക്കണമെന്നതായിരുന്നു സതിയോടായി സുധി ആവശ്യപ്പെട്ടത്. അതിനാവശ്യമായ പണം അവൻ അയച്ചു കൊടുക്കുകയും ചെയ്തതാണ്. ജ്വല്ലറിയിൽ കയറിയപ്പോൾ രമ്യ ഇത് മതിയോ എന്നൊരു മാലയെടുത്ത് സതിയോട് ചോദിച്ചപ്പോൾ അത് 3.75 പവനാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സതിയുടെ മുഖം മാറി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആകെ തരുന്നത് 10 പവനാണ്. ഒരു 2 പവൻ്റെ മതി. അങ്ങേയറ്റം 2.5യുടെ താലിമാല മതി. അതിൻ്റെ അർഹതയേ ഉള്ളൂ. സതി പറഞ്ഞപ്പോൾ രമ്യയുടെ മുഖത്ത് അമ്പരപ്പ് നിറഞ്ഞിരുന്നു. അയ്യേ, അമ്മ എന്താ ഈ പറയുന്നത്? ഇന്നത്തെ കാലത്ത് ആരെങ്കിലും 2.5 പവൻ്റെ താലിമാല കൊടുക്കുവോ? സുധിയേട്ടൻ അറിഞ്ഞാൽ എന്താ വിചാരിക്കുക? രമ്യ ചോദിച്ചു. അവനിപ്പോൾ അത് തൂക്കി നോക്കാനൊന്നും പോകുന്നില്ലല്ലോ. മാത്രമല്ല ഒരു 2.5 പവന് നല്ല പൊലിമയുള്ളത് കിട്ടും. 3 ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. ബാക്കി ഒരു പവന് നമുക്ക് സുഗന്ധിയുടെ മോൾക്കൊരു വള മേടിക്കാം. സതി അത് പറഞ്ഞപ്പോൾ സുഗന്ധിയുടെ മുഖവും ഒന്ന് തെളിഞ്ഞിരുന്നു. ആ പ്രവൃത്തി രമ്യയ്ക്ക് അത്ര ഇഷ്ടമായിരുന്നില്ല. പിന്നെ ഒരു കാര്യങ്ങളിലും അവൾ അഭിപ്രായം പറഞ്ഞുമില്ല. 2.25 പവൻ്റെ ഒരു താലിമാലയാണ് തിരഞ്ഞെടുത്തത്. എന്നാൽ അതിൻ്റെ പണി കണ്ടാൽ ഒരു 3 3.5 കൃത്യമായി പറയുകയും ചെയ്യും. വാടാമുല്ല നിറത്തിലുള്ളൊരു സാരിയാണ് വിവാഹ സാരിയായി തിരഞ്ഞെടുത്തത്. അതും രമ്യ തന്നെയായിരുന്നു തിരഞ്ഞെടുത്തത്. അതിനും ഇടങ്കോലിടാൻ സതി ശ്രമിച്ചിരുന്നുവെങ്കിലും അത് മതിയെന്ന തീരുമാനത്തിൽ രമ്യ ഉറച്ചു നിന്നതുകൊണ്ട് തന്നെ ആ സാരി തന്നെ തിരഞ്ഞെടുത്തു. പഴയ ഫാഷനിലെ മെറൂൺ നിറത്തിലുള്ള സാധാ കല്യാണ സാരിയായിരുന്നു സതി തിരഞ്ഞെടുത്തത്. ഇന്നത്തെ കാലത്ത് ആരും അത് ഉടുക്കില്ലെന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയായിരുന്നു രമ്യ. സെയിൽസ് ഗേൾസ് കൂടി വാടാമുല്ല നിറത്തിലുള്ള സാരി അഭിപ്രായം പറഞ്ഞതോടെ സതിയുടെ മുൻപിൽ മറ്റു മാർഗമില്ലാതെയായി. മീര വീട്ടിൽ വരുമ്പോൾ ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുക്കണ്ടേ? രമ്യ സതിയോട് ചോദിച്ചു. പിന്നെ ഇത്രയും വലിയ തുണിക്കടയിൽ നിന്ന് അവൾ വീട്ടിലിടാൻ തുണിയെടുക്കുന്നത്? കോടികളും കൊണ്ടല്ലേ കയറി വരുന്നത്. അപ്പുറത്ത് വല്ല ആദായക്കടയും കാണും. അവിടുന്ന് ഒന്നോ രണ്ടോ നൈറ്റ് മേടിക്കാം. നീ ഇതിൻ്റെ പൈസയും കൊടുത്തിട്ട് ഇറങ്ങി വരാൻ നോക്ക്. പേഴ്സ് അവളുടെ കയ്യിൽ കൊടുത്ത് അതും പറഞ്ഞ് സുഗന്ധിയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് സതി നടന്നപ്പോൾ രമ്യയ്ക്ക് അത്ഭുതം തോന്നിയിരുന്നു. വന്ന കാലം മുതൽ ഇത് കാണുന്നതാണ്. 50 പവനും ഒരു കാറും കൊണ്ടാണ് താൻ ആ വീട്ടിലേക്ക് വന്നത്. പോരാത്തതിന് അച്ഛനമ്മമാരുടെ ഒറ്റ മകളും. തൻ്റെ സമ്പാദ്യം മുഴുവൻ തനിക്കുള്ളതാണ്. ശ്രീജിത്തിന് തന്നെയാണത് ലഭിക്കുക. എന്നിട്ടും തന്നോട് കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് തനിക്കറിയാം. ജോലി ഉള്ളതുകൊണ്ട് മാത്രമാണ് വലിയ രീതിയിൽ തന്നോട് പ്രശ്നങ്ങളില്ലാതെ പോകുന്നത്. കേവലം 10 പവനുമായി കയറി വരുന്നവളുടെ അവസ്ഥ എന്തെന്ന് ആ സമയം ഊഹിക്കാൻ രമ്യയ്ക്ക് സാധിക്കുമായിരുന്നു.
അവിടെ നിന്നും അടുത്ത് കണ്ടൊരു ചെറിയ കടയിലേക്ക് കയറാമെന്നാണ് സതി പറഞ്ഞത്. രമ്യയും സുഗന്ധിയും സതിയും ഒരുമിച്ച് തന്നെ ആ കടയിലേക്ക് കയറിയിരുന്നു. അവിടെ നിന്നും വിലക്കുറഞ്ഞ മൂന്നാല് കോട്ടൺ നൈറ്റ് ഡ്രസ്സുകളാണ് വീട്ടിൽ വരുമ്പോൾ ധരിക്കാൻ അവൾക്കായി വാങ്ങിയിരുന്നത്. ഒപ്പം കോട്ടൻ്റെ തന്നെ വലിയ വിലയില്ലാത്ത 2-3 ടോപ്പും ലെഗിങ്സും ഒക്കെ തന്നെ വാങ്ങുകയും ചെയ്തു. സുധി കണ്ടാൽ ഇത് എന്ത് ധരിക്കുമെന്ന് ഭയന്ന് മാത്രം കൂട്ടത്തിൽ വിലയുള്ളതെന്ന് തോന്നിയ 2 ചുരിദാർ തുണിയും വാങ്ങിയിരുന്നു. ബാക്കി വിവാഹത്തിലിടാനുള്ള വസ്ത്രങ്ങളെല്ലാം തന്നെ എല്ലാവർക്കും എടുത്തത് കല്യാണസാരി എടുത്ത വലിയ കടയിൽ നിന്ന് തന്നെയാണ്. ഒരു നിമിഷം മീരയുടെ കാര്യമോർത്തപ്പോൾ രമ്യയ്ക്ക് സഹതാപം തോന്നിയിരുന്നു. എന്നാൽ അത് തന്നെ ബാധിക്കുന്ന കാര്യമല്ലാത്തതിനാൽ അവളെ അത് വലുതായി അലട്ടിയിരുന്നില്ല. വൈകിട്ട് കിടക്കുന്ന സമയത്ത് ശ്രീജിത്തിനോട് ഇക്കാര്യത്തെപ്പറ്റി പറയാനും മറന്നില്ല രമ്യ. നിങ്ങളുടെ അമ്മ ഭയങ്കര സാധനം തന്നെയാണ്. എന്തുപറ്റി? ഇന്ന് എന്തൊക്കെ സംഭവങ്ങൾ നടന്നെന്നറിയോ? സുധിയേട്ടൻ പറഞ്ഞത് 3.5 പവന്റെ താലിമാല എടുക്കാനാ. അമ്മ എടുത്തത് 2.5 പവൻ. 1 പവന്റെ പണത്തിന് സുഗന്ധ ചേച്ചിയുടെ മോൾക്ക് വള എടുത്തു കൊടുത്തു. പിന്നെ കല്യാണ സാരിയുടെ കാര്യം പറയണ്ട. നല്ല കല്യാണ സാരി എടുക്കാൻ പറഞ്ഞിട്ട് ജന്മം ചെയ്താൽ കേൾക്കത്തില്ല. അവസാനം 2000-3000 രൂപയുടെ പഴയ ഫാഷനിലുള്ള ഒരെണ്ണം എടുത്തു. എന്തൊരു നാണക്കേടാ. പിന്നെ പറഞ്ഞ അവസാനം ഒരു 6000-ന്റെ സാരി ഞാൻ എടുപ്പിച്ചു. അതൊട്ടും ഇഷ്ടമായില്ല. പിന്നെ ഞാനെങ്ങാനും സുധിയേട്ടനോട് നിങ്ങളോടോ പറഞ്ഞാലോ എന്നുള്ള ഭയം കൊണ്ടെടുത്തതായിരിക്കും. അത് കഴിഞ്ഞ് ആ പെൺകുട്ടിയുടെ വീട്ടിലിടാനും പുറത്തെവിടെയെങ്കിലും പോകാനുള്ള ഡ്രസ്സ് വാങ്ങി. അതാണ് രസം. മഹാലക്ഷ്മിയുടെ ഇപ്പുറത്തൊരു കടയില്ലേ, ഒരാദായക്കട, അവിടെ കയറിയ സാധനങ്ങളൊക്കെ വാങ്ങിയത്. രമ്യ പറഞ്ഞു. അയ്യേ, അമ്മ ഇത് എന്ത് പരിപാടിയാണ് കാണിച്ചത്? ചേട്ടനെങ്ങാനും അറിഞ്ഞാൽ എന്തായിരിക്കും കരുതുക? നീയും കൂടി പോയതല്ലേ എന്നൊക്കെ ചേട്ടൻ കരുതില്ലേ? ശ്രീജിത്ത് പറഞ്ഞു. നിങ്ങളുടെ ചേട്ടൻ എന്ത് കരുതിയാലും എനിക്ക് കുഴപ്പമില്ല. അങ്ങേരല്ലല്ലോ എനിക്ക് ചെലവിന് തരുന്നത്. പക്ഷെ നിങ്ങളുടെ അമ്മയെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എൻ്റെ ദൈവമേ, ആ പെൺകൊച്ചിന് എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും. ഇതിലും നല്ല നിങ്ങളുടെ ചേട്ടൻ കല്യാണം കഴിക്കാതെ നിൽക്കുന്നത് തന്നെയായിരുന്നു. ഇതിപ്പോൾ കല്യാണം കഴിയുമ്പോൾ അങ്ങേർക്ക് സമാധാനം ഉണ്ടാവില്ല, കയറി വരുന്നവൾക്കും സമാധാനം ഉണ്ടാവില്ല. നീ തൽക്കാലം അമ്മയെ പിണക്കാൻ നിൽക്കണ്ട.
നീ ജോലിക്ക് പോകുമ്പോൾ മോളെ നോക്കണമെങ്കിൽ അമ്മ തന്നെ വേണം. അല്ലേലും പിണക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നമ്മുടെ സ്ഥലവും പറമ്പും ഒക്കെ അമ്മയുടെ പേരിലാണ്. അമ്മയാ തീരുമാനിക്കുന്നത് ആർക്ക് തരണമെന്നുള്ളത്. അതുകൊണ്ട് നീ അവിടെ ഇവിടെ ഇല്ലാത്ത രീതിയിൽ അങ്ങ് പോയാൽ മതി. ശ്രീജിത്ത് ഒരു ഉപദേശം പോലെ പറഞ്ഞു. ഞാൻ ആരോടും ഒരു വഴക്കിനും പോകുന്നില്ല. എൻ്റെ കാര്യം നോക്കി ഞാൻ മര്യാദയ്ക്ക് ജീവിക്കുക ചെയ്യുന്നത്. പിന്നെ എൻ്റെ തലയിൽ കയറാൻ വന്നാൽ ഞാൻ വെറുതെ ഇരിക്കത്തില്ല. അത് നിങ്ങളുടെ അമ്മയാണെങ്കിലും ശരി, ഇനി ഇങ്ങോട്ട് കയറി വരുന്നവളാണെങ്കിലും ശരി. ശ്രീജിത്ത് ഒന്നും മിണ്ടാതെ ലൈറ്റ് ഓഫ് ചെയ്ത് ആ വിഷയം അവസാനിപ്പിച്ചിരുന്നു. ചിട്ടി അടിച്ചത് കൊണ്ട് സ്വർണമെടുക്കാൻ പോകാമെന്ന് മാധവി മീരയോട് പറഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് ശേഷം അവൾ അവധിയെടുത്ത് വരാമെന്ന് അറിയിക്കുകയും ചെയ്തു. ഒരു ദിവസം പോലും ക്ലാസ് മിസ് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് പ്രൊജക്റ്റുകളും മറ്റുമുണ്ട്. ഒരു ദിവസം പോയാൽ എഴുതാനുള്ളത് ഒരാഴ്ചത്തേക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ അവധി എടുക്കാറില്ല. സ്വർണമെടുക്കാൻ പോകുന്ന കാര്യം തലേന്ന് തന്നെ അവൾ സുധിയോട് പറഞ്ഞിരുന്നു. എവിടുന്നാണ് സ്വർണമെടുക്കുന്നത് എന്നൊക്കെ തിരക്കുകയും ചെയ്തിരുന്നു.
അതറിയില്ലെന്ന് ഉച്ചയ്ക്ക് ശേഷമേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മാത്രമായിരുന്നു അവൾ പറഞ്ഞത്. മീര കൂടി വന്നതോടെ സ്വർണ്ണമെടുക്കാൻ പോകാൻ മാധവിയും മീനുവും തയ്യാറായിരുന്നു. കുഞ്ഞുമോൾ സ്കൂളിൽ നിന്ന് വരാറാവുന്ന സമയമായപ്പോഴേക്കും തിരികെ എത്താമെന്നാണ് കരുതിയത്. മൂന്ന് പേരും കൂടി വീട് പൂട്ടി ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് മുകളിലൊരു കാറ് കൊണ്ടുവന്ന് നിർത്തുന്നത് കേട്ടത്. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ആളെ കണ്ടപ്പോൾ തന്നെ മീരയ്ക്ക് മനസ്സിലായി. സുധിയുടെ സുഹൃത്ത്. പഠിക്കാനുള്ള തന്റെ കയ്യിൽ തന്നുവിട്ട തുക അവനാണ് കൊണ്ടുവന്നത്. പരിചിതമായൊരു പുഞ്ചിരി അവൾ അവന് നൽകി. തിരികെ അവനും ആരാണെന്ന് മനസ്സിലാവാതെ മാധവി ഓർമ്മക്കൂട്ടിൽ ആ മുഖം തിരിഞ്ഞു. സുധിയേട്ടന്റെ ഫ്രണ്ടാണ്, മീര മാധവിയോടായി പറഞ്ഞു. നിങ്ങൾ പോയോന്ന് ആശങ്കപ്പെട്ടാണ് ഞാൻ വന്നത്. എനിക്കിവിടെ ചങ്ങനാശ്ശേരി വരെ വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. സുധിയാണ് പറഞ്ഞത് ഇവിടേക്കൊന്ന് വരണമെന്ന്. ഒരു ചിരി മാധവി അവന് നൽകി. കാര്യം മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി മാധവി. മോനിരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അയ്യോ വേണ്ട ചേച്ചി, വീടെല്ലാം അടച്ചതല്ലേ, എനിക്ക് പോയിട്ട് അല്പം ധൃതിയുണ്ട്. ഇത് സുധി ഇവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞതാ, അവൻ വിളിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. കയ്യിലേക്കൊരു പ്ലാസ്റ്റിക് കവർ വച്ചു കൊടുത്തിരുന്നു വിനോദ്. കാര്യമറിയാതെ മാധവി അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ മോനെ ഇത്? മാധവി അവനോട് ചോദിച്ചു. എനിക്കറിയില്ല ചേച്ചി, ഇതിവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. സുധിയുടെ ഒരു ഫ്രണ്ട് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്, ഞാൻ പോട്ടെ. അതും പറഞ്ഞ് മീനുവിനെയും മീരയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചതിന് ശേഷം മുകളിലേക്കുള്ള പടവുകൾ കയറിയിരുന്നു വിനോദ്. മനസ്സിലാവാതെ മാധവി മക്കളെ രണ്ടുപേരെയും നോക്കി. ശേഷം ആ കവറൊന്ന് തുറന്നു നോക്കിയപ്പോൾ അവർ ഞെട്ടിപ്പോയിരുന്നു. 2000-ന്റെ രണ്ട് കെട്ടാണുള്ളത്. അമ്പരന്നവർ മീരയുടെ മുഖത്തേക്ക് നോക്കി. എന്താ അമ്മേ അതിൽ? മീര ചോദിച്ചു. പണമാണ്, അത് ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. അമ്പരപ്പോടെ തന്നെ മാധവി പറഞ്ഞു. പെട്ടെന്നാണ് മാധവിയുടെ ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ നെറ്റ് നമ്പറാണ്. അത് സുധിയാണെന്ന് മീരയ്ക്ക് മനസ്സിലായി. സുധിയേട്ടനാണ്, അമ്മ ഫോൺ എടുക്ക്. മാധവി പെട്ടെന്ന് ഫോൺ എടുത്തു. അമ്മേ, വിനോദ് വന്നിരുന്നല്ലോ അല്ലേ? വന്നിരുന്നു മോനെ. എന്താ ഇത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മാധവി ഫോണിലൂടെ ചോദിച്ചു. അതത്രയ്ക്ക് മനസ്സിലാക്കാനൊന്നുമില്ല. ഒരു 2 ലക്ഷം രൂപയാണ്. എനിക്ക് കൂടുതൽ ഇപ്പോൾ അറേഞ്ച് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യമില്ല. അല്ലായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് കാശും കൂടി തന്നേനെ. ഇതിപ്പോൾ എനിക്കും അമ്മയ്ക്കുമൊക്കെ സ്വർണ്ണം എടുക്കണ്ടേ? അതിന് അമ്മയുടെ കയ്യിലെ പണം ചിലവാക്കണ്ടെന്ന് പറയാനാ. ചെറുക്കന് മാലയോ ചെയിനോ ഇടുന്നൊരു ചടങ്ങുണ്ടല്ലോ, അതുപോലെ തന്നെ അമ്മയ്ക്കും. അതുകൊണ്ട് അതിന് ഈ പണം ഉപകരിക്കുമെന്ന് കരുതി. അമ്മയുടെ കയ്യിൽ നിന്ന് അതിനും കൂടി കാശ് പോയാൽ പിന്നെ കല്യാണ ചെലവിനൊന്നും തികയലുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇതിനുള്ള കാശ് തരാമെന്ന് കരുതിയത്. അതെന്തായാലും എനിക്ക് വേണ്ടി വാങ്ങുന്നതല്ലേ, അതേപോലെ എന്റെ അമ്മയ്ക്ക് വേണ്ടി വാങ്ങുന്നതല്ലേ. അതുകൊണ്ട് അതിന്റെ കാശ് ഞാൻ തന്നെ തന്നേക്കാമെന്ന് കരുതി. അയ്യോ മോനെ, അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഇതിപ്പോൾ ആകെ നാണക്കേടായില്ലേ? മാധവി അമ്പരപ്പോടെ പറഞ്ഞു. എനിക്കൊരു നാണക്കേടുമില്ല. വാങ്ങുന്നത് ഒരു നാണക്കേടായി അമ്മയ്ക്ക് തോന്നിയോ? അങ്ങനെയല്ല മോനെ, അതൊന്നും ശരിയല്ല. ഇതൊക്കെ ആരുണ്ടാക്കിയ ആചാരങ്ങളാണ്? നമ്മൾ മനുഷ്യർ തന്നെയല്ലേ. ഇതൊക്കെ തെറ്റാണ്. അതൊക്കെ തെറ്റാണെന്ന് തെളിയിക്കണം. പിന്നെ എനിക്ക് വാങ്ങുന്നത് മാലയാണെങ്കിലും ചെയിനാണെങ്കിലും ഇത്തിരി കുറഞ്ഞാലും സാരമില്ല. അമ്മയ്ക്ക് വാങ്ങുന്നത് അത്യാവശ്യം കട്ടിയുള്ളത് തന്നെ ആയിക്കോട്ടെ. അതിലിനി അമ്മയ്ക്കൊരു പിണക്കം വേണ്ട. പിന്നെ മാല വാങ്ങണ്ട, ചെയിൻ മതി. അതാവുമ്പോൾ പൊലിമയുണ്ടാവും. അമ്മയ്ക്ക് സന്തോഷമാകുമല്ലോ അത് കണ്ട. ഞാൻ ഡ്യൂട്ടിയിലാണ്, പിന്നെ വിളിക്കാം. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ അറിയാതെ മാധവിയുടെ മിഴികൾ നിറഞ്ഞിരുന്നു. കാര്യമറിയാതെ മീനുവും മീരയും മാധവിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവർ കാര്യം വിവരിച്ചു കൊടുത്തു.
ആ നിമിഷം മീരയുടെ കണ്ണുകളും അറിയാതെ നിറഞ്ഞു പോയിരുന്നു. തന്റെ ഭാഗ്യമാണ് അവനെന്ന് ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്ന ഒരു പ്രവൃത്തി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.